കൊല്ലം റെയിൽവേ സ്റ്റേഷനടുത്ത റോഡ് പരിസരത്ത് പാർക്ക് ചെയ്ത ബൈക്ക് മോഷണം പോയി. മൈലാപ്പൂർ പേരയം സ്വദേശി വിനോദിന്റെ ബൈക്കാണ് മോഷണം പോയത്.
കൊല്ലം റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ജ്വല്ലറിക്ക് സമീപം റോഡ് വശത്ത് പാർക്ക് ചെയ്ത ബൈക്കാണ് മോഷണം പോയത്. മൈലാപ്പൂർ പേരയം തട്ടാന്റഴികത്തു വീട്ടിൽ പേരയം വിനോദിന്റെ ബൈക്കാണ് മോഷണം പോയത്.
തൃശ്ശൂർ വെച്ച് നടക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ജനമഹാസഭയിൽ പങ്കുചേരുവാനായി അപ്പോൾ നമ്മളെ മണ്ഡലത്തിൽ നിന്ന് വണ്ടി വിട്ടായിരുന്നു. അപ്പോൾ അതിൽ പോവാതെ ഞാൻ ട്രെയിനിൽ പോവുമായിരുന്നു, ഞാനും എൻ്റെ വൈഫുമായിട്ട്. കാരണം അവിടുത്തെ അമ്പലത്തിലൂടെ കയറാമല്ലോ എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു ഞാൻ ട്രെയിനിൽ പോയത്.
ആ ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ബൈക്കിൽ വന്നത്?
ആ ബൈക്കിൽ വന്നത്.
എന്നിട്ട് ഇത് എവിടെ വെച്ച്, ബൈക്ക് എവിടെ വെച്ച്?
ബൈക്ക് ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലത്ത്, ഈ സ്ഥലത്താണ് ഞാൻ ബൈക്ക് വെച്ചത്.
അത് ശരി. ഇത് ഈ ഭീമ ജുവല്ലറിയുടെ മുൻവശം.
ഈ ഭീമ ജ്വല്ലറിയുടെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്താണ് ബൈക്ക്.
ഈ ആലിന്റെ താഴെ അല്ലേ?
ആലിൻ്റെ താഴെ. അത് ബൈക്ക് വെച്ചിട്ട് ഒപ്പം എൻ്റെയും വൈഫിൻ്റെയും ഹെൽമെറ്റ് കൂടെ അതിൽ വെച്ചിരുന്നു. അപ്പോൾ 4-ാം തീയതി ഞാൻ പരിപാടിക്ക് പോയിട്ട് തിരിച്ച് 5-ാം തീയതി വെളുപ്പിന് 3:30 മണിക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയത്. അപ്പോൾ ട്രെയിൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അപ്പോഴാണ് ഓടി വന്ന് ഇവിടെ വന്ന് നോക്കുന്നത്. നോക്കിയപ്പം ഹെൽമെറ്റും ഇല്ല, ഈ ബൈക്കും കാണുന്നില്ല.
ട്രെയിൻ യാത്രയ്ക്കായി വിനോദും ഭാര്യയും ബൈക്ക് ഇവിടെ ഹാൻഡിൽ ലോക്ക് ചെയ്തിട്ടാണ് പോയത്. അടുത്ത ദിവസം തിരിച്ചെത്തിയപ്പോഴാണ് ബൈക്ക് മോഷണം പോയതറിഞ്ഞത്. ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി അന്വേഷണം തുടങ്ങി. News bureau, Kollam.